Hello everyone, welcome back to my channel Quiz Master by Ardra. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അനൗൺസ് ചെയ്ത കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പുരസ്കാരങ്ങളെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വർഷത്തെ വയലാർ അവാർഡ് ലഭിച്ചത് ഇ സന്തോഷ് കുമാറിനാണ്. തപോമയിയുടെ അച്ഛൻ എന്ന പുസ്തകത്തിനാണ് അവാർഡ് ലഭിച്ചത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ അവാർഡ് കിട്ടിയത് കെ അരവിന്ദാക്ഷനാണ്. ഗോപ എന്ന പുസ്തകത്തിനാണ് കിട്ടിയത് പുരസ്കാരം. ഇനി ഇന്ത്യയിലെ ഏറ്റവും പരമോന്നത സാഹിത്യ പുരസ്കാരമായ ജ്ഞാനപീഠം കിട്ടിയത് ഹിന്ദി എഴുത്തുകാരനായ വിനോദ് കുമാർ ശുക്ലയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മപ്രഭ പുരസ്കാരം കവിയും ഗാനരചയിതാവുമായ ആലങ്കോട് ലീലാകൃഷ്ണനാണ് ലഭിച്ചത്. ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ ഏറ്റവും വലിയ പുരസ്കാരമായ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം മോഹൻലാലിനും ലഭിച്ചു. ഇനി കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ സാഹിത്യ പുരസ്കാരം അവാർഡ് അഖിൽ പി ധർമ്മജനാണ് ലഭിച്ചത്. റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവലിനാണ് പുരസ്കാരം. ബാലസാഹിത്യ പുരസ്കാരത്തിന് ശ്രീജിത്ത് മുത്തേടത്ത് അർഹനായി. പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന നോ കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഇനി കേരള സാഹിത്യ അക്കാദമി കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മികച്ച നോവലായി തിരഞ്ഞെടുത്തത് ജി ആർ ഇന്ദുഗോപാലിന്റെ ആനോയാണ്. ഇനി ദേശീയ ചലച്ചിത്ര അക്കാദമി അവാർഡ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ പുരസ്കാരങ്ങൾ ഈ വർഷമാണ് പ്രഖ്യാപിച്ചത്. അതിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത് ഷാറൂഖ് ഖാനെയാണ്, ജവാൻ എന്ന സിനിമയ്ക്ക് വേണ്ടി. ട്വൽത്ത് ഫെയിൽ എന്ന സിനിമയ്ക്ക് വിക്രാന്ത് മാസി ആണ് തിരഞ്ഞെടുത്തത്. ഇനി മികച്ച നടി മികച്ച നടിയായത് റാണി മുഖർജിയാണ്. മിസ്സിസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്ന സിനിമയ്ക്കാണ് പുരസ്കാരം. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾക്ക് മികച്ച നടനായി തിരഞ്ഞെടുത്തത് ഭ്രമയുഗത്തിലെ അഭിനയത്തിന് മമ്മൂട്ടിയാണ്. മികച്ച നടിയായത് ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയ്ക്ക് വേണ്ടി ഷംല ഹംസയാണ്. ഇനി ബുക്കർ സമ്മാനം നോക്കുകയാണെങ്കിൽ ഫ്ലഷ് എന്ന പുസ്തകം രചിച്ചതിന് ഡേവിഡ് സാലേക്കാണ് അവാർഡ് ലഭിച്ചത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.